ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം, ദൈവം തന്നോട് കൽപ്പിച്ചതൊക്കെയും നോഹ ചെയ്തു, അങ്ങനെ തന്നെ അവൻ ചെയ്തു. വളരെ ശ്രദ്ധേയമായ ഒരു വേദഭാഗമാണ്. ദൈവം നോഹയോട് കൽപ്പിച്ചത് തന്നെ ഒന്നുകൂടെ എടുത്തു പറയുകയാണ്, അങ്ങനെ തന്നെ ചെയ്തു. ഒരേ കാര്യം തന്നെ ബൈബിളിൽ ഒന്നിൽ കൂടുതൽ തവണ എടുത്തു പറയുന്നെങ്കിൽ പ്രിയരെ, അത് കർത്താവ് ഉറപ്പിക്കുകയാണ്. കാരണം എങ്ങനെയും ചെയ്യാനുള്ളൊരു കാര്യമല്ല ദൈവം നോഹയെ ഏൽപ്പിച്ചത്. നോഹയ്ക്ക് കൃപ ലഭിച്ചു, സത്യമാണ്, ആ തലമുറയിൽ. എന്നാൽ കൃപ ലഭിച്ച നോഹയോട് ദൈവം ഒരു കാര്യം പറഞ്ഞപ്പോൾ അതിനളവ്, അതിൻ്റെ നീളം, വീതി എല്ലാം കൃത്യമായിട്ട് കൊടുക്കുകയാണ്. എന്നാൽ അതനുസരിച്ച് പണിതുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യൻ എന്ന നിലയിൽ നമ്മെപ്പോലൊരു മനുഷ്യനാണ് നോഹയും. ഒത്തിരി ആശയങ്ങൾ നോഹയ്ക്ക് വന്നിരിക്കാം, നോഹയോട് ഒത്തിരി അഭിപ്രായങ്ങൾ വാസ്തവത്തിൽ പറഞ്ഞിരിക്കാം, തൻ്റെ ഭാര്യ പറഞ്ഞിരിക്കാം, മക്കൾ പറഞ്ഞിരിക്കാം, അഭിപ്രായം പറഞ്ഞിരിക്കാം. കാരണം അന്ന് വരെ ഭൂമിയിലില്ലാത്തൊരു കാര്യം നോഹ ചെയ്യാൻ തുടങ്ങുകയാണ്. ആ പെട്ടകത്തിൻ്റെ പണി നടക്കുമ്പോൾ അഭിപ്രായങ്ങൾ ഒത്തിരി നോഹയുടെ കാതുകളിൽ വന്നിരിക്കാം. പക്ഷെ നോഹ അവിടെ ഒന്നും മനുഷ്യൻ്റെ വാക്ക് കേട്ടില്ല. അതുകൊണ്ടാണ് ആ ദൈവവചനം അങ്ങനെ തന്നെ പറഞ്ഞത്, ദൈവം നോഹയോട് കൽപ്പിച്ചതൊക്കെയും നോഹ ചെയ്തു. നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ഒരു വ്യക്തിയാണെന്നൊക്കെ നോഹയെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ തന്നെ പ്രിയരെ, നമ്മെപ്പോലൊരു മനുഷ്യനാണ്. നമ്മുടെ ഭവനം പോലത്തെ ഒരു കുടുംബമാണ് നോഹയുടെ കുടുംബം. വീട്ടിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായങ്ങളൊക്കെ പറയും. അതുവരെ ചെയ്യാത്തൊരു കാര്യം നോഹ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ അളവുകളൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ ആ വൃക്ഷത്തെക്കുറിച്ച് പറയുമ്പോൾ, നോഹ ചെയ്യുന്ന ആ ജോലിയുടെ കഷ്ടപ്പാടുകളൊക്കെ ചിലപ്പോൾ കാണുമ്പോൾ അഭിപ്രായങ്ങൾ വന്നേക്കാം. പക്ഷേ ഒരു അഭിപ്രായത്തിന് പോലും നോഹ ചെവി കൊടുത്തില്ല. ഇതുപോലെയാണ് മോശയോടും ദൈവം നിയമപ്പെട്ടകം ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ പുറപ്പാട് പുസ്തകത്തിൽ പല പല ഭാഗങ്ങളിൽ എടുത്തെടുത്ത് പറയുന്നുണ്ട്, ദൈവം കാണിച്ചു കൊടുത്ത മാതൃക പ്രകാരം തന്നെ മോശ അത് പണിയിപ്പിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒത്തിരി അർത്ഥമുണ്ട് അതിനകത്തൊക്കെ. പുതിയ നിയമ ശുശ്രൂഷയ്ക്കകത്ത് നിൽക്കുന്ന നമ്മളൊക്കെ ദൈവം പറഞ്ഞിരിക്കുന്ന കൽപ്പനയ്ക്കകത്ത് ഒരണുവിട പോലും വിട്ടുകൊടുക്കാതെ ജീവിക്കാൻ റെഡിയാണെങ്കിൽ, കർത്താവ് പറഞ്ഞിരിക്കുന്ന ആ മാർഗത്തിൽ തന്നെ നടക്കാൻ നമ്മൾ റെഡിയാണെങ്കിൽ, നമ്മൾ ശ്രമിച്ചാൽ മതി, നടത്തുന്നത് ദൈവമാണ്. പക്ഷെ ഒരു ആഗ്രഹം ഹൃദയത്തിൽ വേണം. നോഹയോട് തൻ്റെ ഭവനത്തിലുള്ളവരൊക്കെ അഭിപ്രായം പറയുമ്പോൾ നോഹ കേൾക്കുന്നുണ്ട്. പക്ഷെ തൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം ദൈവം പറയുന്ന രീതിയിൽ ആ പെട്ടകം പണിയണമെന്നാണ്.
നമ്മുടെ ജീവിതത്തിനകത്തും നമ്മൾ ഒത്തിരി കേൾക്കും, പക്ഷേ നമുക്കൊരു ലക്ഷ്യം ഉണ്ടാകണം. അറിഞ്ഞ സത്യത്തിനകത്ത് അന്ത്യം വരെ ഞാൻ വിശ്വസ്തയോടെ നിൽക്കും, എൻ്റെ ദൈവത്തിനായി ജീവിക്കും എന്ന് പറഞ്ഞ് ആത്മാവിൽ സഞ്ചരിപ്പാൻ നോഹ ചെയ്തതുപോലെ, കർത്താവ് കാണിച്ചു തന്നതുപോലെ അങ്ങനെ തന്നെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.